എൽ.ഡി.എഫ് ചെർപ്പുളശ്ശേരിയിൽ തിരഞ്ഞെടുപ്പ് റാലി നടത്തി. വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ നഗരം ചുറ്റിയുള്ള പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. പൊതുയോഗത്തിൽ മന്ത്രി എം.ബി. രാജേഷ് സംസാരിച്ചു.
ടൗണിൽ നടന്ന ഘോഷയാത്രയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. വാദ്യമേളങ്ങളും കലാരൂപങ്ങളും കാളക്കോലവും ഘോഷയാത്രയ്ക്ക് അകമ്പടിയായി. തുടർന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുയോഗം തദ്ദേശ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഏത് ഇന്ത്യ വേണമെന്ന തെരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്നും മതനിരപേക്ഷ ഇന്ത്യ നിലനിൽക്കുമോ എന്ന ആശങ്കയിൽ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുകയാണെന്നും എം.ബി. രാജേഷ് പറഞ്ഞു.
17 തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് തെരഞ്ഞെടുക്കേണ്ടിയിരുന്നത്, വോട്ടർമാർക്ക് തെരഞ്ഞെടുക്കേണ്ടിയിരുന്നത് ഏത് ഗവൺമെന്റ് വേണം എന്ന കാര്യമായിരുന്നു. എന്നാൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതാദ്യമായി ഇപ്പോൾ നമുക്ക് തെരഞ്ഞെടുക്കേണ്ടത് ഏത് ഇന്ത്യ വേണം എന്നതാണ്. ഇന്ത്യയുടെ ഭാവി എന്താകും എന്ന് ജൂൺ മാസം 4-ാം തീയതി തീരുമാനമാകും. നമ്മളെല്ലാം ഇതുവരെ ജീവിച്ച, സൗഹാർദ്ദത്തോടുകൂടി ജീവിച്ച മതനിരപേക്ഷ ഇന്ത്യ അവശേഷിക്കുമോ, അതോ ഒരു മതരാഷ്ട്രമായിട്ട് ഇന്ത്യ മാറുമോ എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകുക. ഇന്ത്യയിലെ 144 കോടി ജനങ്ങൾ മാത്രമല്ല, ലോകമാകെയുള്ള ജനാധിപത്യ സമൂഹങ്ങളാകെ, പരിഷ്കൃത ജനതയാകെ ആശങ്കയോടുകൂടി ഇന്ത്യയിലേക്ക് ഉറ്റുനോക്കുകയാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യം എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ ഭാവി എന്താകും എന്ന കാര്യത്തിൽ ആശങ്കയോടെയാണ് അവരെല്ലാവരും ഉറ്റുനോക്കുന്നത്. 2 ദിവസം മുമ്പാണ് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രങ്ങളിലൊന്നായ, ഏറ്റവും വിശ്വാസ്യതയുള്ള പാരമ്പര്യമുള്ള പത്രങ്ങളിലൊന്നായ ലണ്ടനിൽ നിന്നിറങ്ങുന്ന ഗാർഡിയൻ ഒരു മുഖപ്രസംഗത്തിൽ പറഞ്ഞത്, മൂന്നാമതൊരിക്കൽ കൂടി ഇന്ത്യയിൽ മോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ ഇന്ത്യ സർവനാശത്തിലേക്ക് നീങ്ങും എന്ന്. ആ പത്രം ഇന്ത്യയിലെ വോട്ടർമാരോട് അഭ്യർത്ഥിച്ചു, മൂന്നാമതൊരിക്കൽ കൂടി മോദിക്ക് അവസരം കൊടുക്കണോ എന്ന കാര്യം ഗൗരവത്തോടു കൂടി ഇന്ത്യയിലെ വോട്ടർമാർ ആലോചിക്കണം. കാരണം ഒരിക്കൽ കൂടി ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ രാജ്യം സർവനാശത്തിലേക്ക് നീങ്ങും എന്ന് മുന്നറിയിപ്പുകൾ ഉയരുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യക്കകത്ത് മാത്രമല്ല പുറത്തും ആളുകൾ അതീവ ആശങ്കയോടുകൂടിയാണ് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ ഭാവി എന്താകും എന്ന കാര്യം.
സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി മമ്മിക്കുട്ടി എംഎൽഎ, എൽഡിഎഫ് മണ്ഡലം secretary M R Murali, CPM Cherpulassery area secretary K Nandakumar, local secretary Jayakrishnan, CPI സംസ്ഥാന കൗൺസിൽ അംഗം ഒ കെ സൈതലവി തുടങ്ങി സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം ഒ കെ സൈതലവി തുടങ്ങിയ ഘടകകക്ഷി നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തു. CCN Cherpulassery.